ഇന്ന് നമുക്ക് തമിഴ്നാട് സ്റ്റൈലിൽ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയും കടികളുടെ കൂടെയും ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഈ കറീൻ്റെ പേരെന്താ അറിയോ? ഓംപ്ലേറ്റ് മിളക് കുളമ്പ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവർ എന്തായാലും ഇത് സേവ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് എന്തായാലും ആവശ്യം വരും, ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ മുഴുവനായിട്ടുള്ള മല്ലിയും കുരുമുളകും പിന്നെ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു 3-4 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു വലിയ തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു വലിയ ഉള്ളിയും കൂടി എടുക്കാം കേട്ടോ. വലുതില്ലെങ്കിൽ 2 മീഡിയം സൈസ് ഉള്ളി എടുക്കാം കേട്ടോ. അത് ചെറുതാക്കി അരിയണമെന്നൊന്നുമില്ല, കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചാൽ മതി. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങാക്കൊത്താണ് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുളക് പൊടി ഒരു 3/4 സ്പൂണാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഭയങ്കര എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലിയൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ, നല്ല കളറും ഉണ്ടാവുമേ. എൻ്റെ കയ്യിൽ അതില്ലാത്തതിനെ കൊണ്ട് ഞാനിപ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ എന്തായാലും അത് ഇടുക കേട്ടോ. ഒരു 3/4 ടീസ്പൂൺ അതും ഒരു 1/2 ടീസ്പൂൺ നമ്മളുടെ സാധാ മുളക് പൊടി ഇട്ടാൽ മതി. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വേറൊരു കറീൻ്റെ ആവശ്യമല്ലേ, നമുക്ക് ഈ ഒരു കറി ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. അടിപൊളിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ കടിയായിട്ടുണ്ടെങ്കിൽ പൂരീൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും പിന്നെ പത്തിരീൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചിക്കനും ബീഫും ഒന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെ തന്നെ വഴറ്റിയെടുത്തിട്ട് ഇതൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ഒരു മിക്സി ജാറിലേക്ക് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു സൈഡിലേക്ക് വെക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കടുക് ഇട്ടിട്ട് അതൊന്ന് നല്ലതുപോലെ തന്നെ പൊട്ടി വരട്ടെ. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് വലിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഒരു 2-3 വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ കേട്ടോ. നമ്മളുടെ ഈ ഉള്ളിയൊക്കെ ഒന്ന് നല്ലതുപോലെ തന്നെ വാടി ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നാൽ നല്ലോണം തന്നെ വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ നമ്മളുടെ ഇഷ്ടാനുസരണം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂടുതൽ വെള്ളം പോലെയാണ് വേണ്ടതെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കുക. ഇല്ല കുറച്ച് കട്ടിയായിട്ടുള്ള ഒരു തിക്കായിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടതെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്തൊക്കെ നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ നല്ല കളർ ഉണ്ടാവും കേട്ടോ. നമ്മളുടെ ഒരു കറിക്ക് ഒരു നല്ലൊരു റെഡ് കളറായിട്ട് വരും. എൻ്റെ കയ്യിൽ ഇല്ലാത്തതിനെ കൊണ്ട് തന്നെ നമ്മളുടെ കറിക്ക് അത്ര കളറൊന്നുമില്ല കേട്ടോ. പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ്. അപ്പം ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് മാത്രമല്ല അത് കഴിക്കുന്നവർക്കൊക്കെ ഇഷ്ടമാകും കേട്ടോ. പിന്നെ നമ്മളൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് നമുക്കൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഒരു പൗച്ച് പോലെ ആക്കി എടുക്കാം കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഉടയ്ക്കരുത് കേട്ടോ. ഉടയ്ക്കാണ്ട് ഒരു ഇതേപോലെ നമുക്ക് ആക്കിയിട്ട് ഒന്ന് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് എത്ര മുട്ടയാണോ വേണ്ടത് അത് ഇതേപോലെ തന്നെ നമുക്കൊന്ന് ഓംപ്ലേറ്റ് ആക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 മുട്ടയാണ് കേട്ടോ ഇങ്ങനെ ആക്കി എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ എന്തായാലും മുട്ടക്കറി വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് നമുക്ക് എത്ര മുട്ടയാണോ വേണ്ടത് ആ ഒരു മുട്ട നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു കറിയിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മുടെ കറി ഒരു 5-10 മിനിറ്റ് അതേപോലെ തന്നെ സിമ്മിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ആ എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് വേണം കേട്ടോ നമുക്ക് ഈ ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 5-10 മിനിറ്റും കൂടി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മുട്ട ഇതേപോലെ കറി വെച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടമാകും. ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ റെഡിയാണ് കേട്ടോ.